എടാ രാഹുൽ, നിന്റെ ക്യാമറ ശരിയില്ലേ?
എന്തായാലും കാരണം കാര്യമില്ലേ പറ്റുള്ളൂ.
ആരും കയറിയില്ലല്ലേ?
നിങ്ങൾ പുറത്തു വന്നു. ഞങ്ങളിതൊന്ന് അസസ് ചെയ്യാൻ വേണ്ടി പോകുന്നതുകൊണ്ടാണ്. നിങ്ങൾ ആ നിയമം വയലേറ്റ് ചെയ്യണം.
എന്റെ ഇടയിൽ ഡ്രൈവറോട് നിങ്ങൾ ഡ്രൈവറോടൊന്ന് വെക്കാൻ പറ.
ട്രൈപ്പോഡ്. ആയിത്തേ ആ മൈക്കൊന്നും മൈക്ക് ഓണാണ്, കിട്ടുന്നില്ല മൈക്ക്. ഒന്ന് നോക്കാൻ പറയാം. അവൻ്റെ മൈക്ക് ചെക്ക് ചെയ്യാൻ നോക്കാം.
Erosion is over.
Cap
Collector അത് സേഫ്റ്റി ആയിട്ട് പറയുന്നില്ല. ഞാനത് അനുസരിച്ചേ പറ്റൂ.
സാറേ, ഒരു 25 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്ന, ഈ എഡ്ജ് താമസിക്കുന്നവൻ്റെ ഒരു അനുഭവം പറയാം. കാരണം ഇവിടെ നമുക്ക് ക്ലിഫ് വന്നിട്ട് ഏകദേശം ക്ലിഫ് വന്നിട്ട്.
ഹോസ്പിറ്റലുണ്ട്. നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഹോസ്പിറ്റലാണ്. ഇത്രയും വണ്ടി ഇവിടെ ഇടുന്നത് it should be restricted 100%. Multiple times നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു. സിമ്പിൾ തിങ് അതുപോലും ചെയ്യാൻ.
Tag anyone up.
I am not tagging anyone, sir.
They are responsible people.
This is a beautiful place.
They are responsible.
We want to be beautiful and nature also.
Yeah, we do it. We are for it.
അങ്ങനെ ബാക്ക്
വണ്ടി വണ്ടി.
Collector പോയോ?
എടാ ഇടിച്ച് കയറടാ, ബൈക്ക് ഇല്ലാന്ന് പറഞ്ഞില്ലടാ.
പോയി, കളക്ടർ പോയി.
അല്ല സാർ, ഇതിൽ നേരത്തെ ജിയോളജി വകുപ്പ് അടക്കമുള്ളവർ ഇതിൽ റിപ്പോർട്ട് കളക്ടർക്ക് നൽകിയിരുന്നതാണ്. പക്ഷേ ആ കളക്ടർ.
ദയവ് ചെയ്ത് ക്ഷമിക്കുക, മീഡിയയ്ക്കുള്ള സമയമായി.